പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. പ്രസിദ്ധമായ തിരുവില്വാമല പാറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ വർണ്ണാഭമായി ആഘോഷിച്ചു. തിരുവില്വാമലയുടെ താഴ്വാരത്തെ താലപ്പൊലിപ്പാറയിൽ താളമേള വർണ്ണവിസ്മയം തീർത്ത് പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി ദേശങ്ങളുടെ നേതൃത്വത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പും കുടമാറ്റവും നടന്നു. കുടമാറ്റത്തിന് മാറ്റുകൂട്ടി കാളി, ശ്രീരാമൻ, ഭഗവതി, ശിവൻ, ശ്രീകൃഷ്ണൻ, നിലക്കാവടി, കഥകളി, മംഗലാംകുന്നയ്യപ്പൻ, കോലങ്ങൾ എന്നിങ്ങനെ കുടകളാക്കി വിസ്മയം തീർത്തു. എഴുന്നള്ളിപ്പിന് പുതുപ്പള്ളി കേശവൻ പടിഞ്ഞാറ്റുമുറിക്കും ഊക്കൻസ് കുഞ്ചു കിഴക്കുമുറിക്കും തിരുവമ്പാടി ചന്ദ്രശേഖരൻ പാമ്പാടിക്കും തിടമ്പേറ്റി. ചോറ്റാനിക്കര നന്ദപ്പൻ മാരാർ പടിഞ്ഞാറ്റുമുറിക്കും വൈക്കം ചന്ദ്രൻ മാരാർ കിഴക്കുമുറിക്കും ചോറ്റാനിക്കര സുഭാഷ് മാരാർ പാമ്പാടിക്കും വാദ്യപ്രമാണിത്വം വഹിച്ചു. പടിഞ്ഞാറ്റുമുറി ദേശം വടക്കേ കൂട്ടാല ദേവീക്ഷേത്രത്തിൽ നിന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം കാലത്ത് വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിൽ പഞ്ചവാദ്യം നടത്തി. ഒരലാശ്ശേരിയിൽ നിന്നും എരവത്തൊടി ഓടിട്ട കൂട്ടാല ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട എഴുന്നള്ളിപ്പുകളുമായി ചേർന്ന് പത്തിന് കൊച്ചുപറക്കോട്ടുകാവിലെത്തി. തുടർന്ന് പഞ്ചവാദ്യം നടന്നു. മൂന്നിന് കൊച്ചുപറക്കോട്ടുകാവിൽ നിന്ന് ഏഴാനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് പുറപ്പെട്ട് അഞ്ചിന് താലപ്പൊലിപ്പാറയിലെത്തി. കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ മല്ലിച്ചിറക്കാവിൽ കാലത്ത് പറവെപ്പ്, കേളി, കൊമ്പുപറ്റ്, വിശേഷാൽ മേളം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഏഴാനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച എഴുന്നള്ളിപ്പ് തിരുവില്വാമല ചുങ്കത്തും തുടർന്ന് പറക്കോട്ടുകാവിന് സമീപത്തെ താലപ്പൊലിപ്പാറയിലുമെത്തി. പാമ്പാടി ദേശത്തിന്റെ നേതൃത്വത്തിൽ മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ കാലത്ത് നടയ്ക്കൽ പറവെപ്പ്, കേളിപ്പറ്റ്, തുടർന്ന് പഞ്ചവാദ്യം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് ഏഴാനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച എഴുന്നള്ളിപ്പ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ പഞ്ചവാദ്യം നടത്തി.
ശേഷം താലപ്പൊലിപ്പാറയിലെത്തി. തുടർന്ന് മൂന്ന് ദേശങ്ങളുടെയും നേതൃത്വത്തിൽ താലപ്പൊലിപ്പാറയിൽ ഇരുപത്തിയൊന്ന് ആനകൾ നിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പ്, ചെരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പ്രാമാണ്യത്തിൽ സംയുക്ത മേളം, കുടമാറ്റം എന്നിവ നടന്നു. ആചാരപ്പെരുമയിൽ കരിവേഷങ്ങളും കാളവേലകളും പറക്കോട്ടുകാവിലെത്തി മടങ്ങി. രാത്രി വെടിക്കെട്ടുമുണ്ടായിരുന്നു. V C V news, Thiruvilwamala.